ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി ജംബോ സൈസിലുള്ള മാക്സിന് വന്നിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി മാക്സി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നല്ല വീതിയും 60 സൈസുമാണ്.
ആവ്.
അടിപൊളി ജംബോ ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 280.
80.
അടിപൊളിയാണ് കേട്ടോ. കണ്ടാ 32 32 64 ചെസ്റ്റിന്റെ അളവ്, 64 ഇഞ്ച് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്.
ഓ ഓ 32 ഇത്ര വീതിയുള്ളവരുണ്ടാവോ? ഓ, ഞാൻ അത്രയും വലിപ്പമുള്ളത് കണ്ടിട്ടില്ല.
64 ഇഞ്ച്. ഹിപ് സൈസും 64, രണ്ടും ഒരേ അളവാട്ടാ. 3/4 സ്ലീവ്, 60 ഇഞ്ച് ഇറക്കം വരും. 280 രൂപ. കണ്ടില്ലേ, അടിപൊളി ഡിസൈനാണേ.
അതൊന്ന് പൊന്തിച്ചാണേ. ഓ,
3 കളറുള്ളൂ കേട്ടോ, അധികം കളറൊന്നുമില്ല ഇതിൽ.
വലിയ മാക്സി കേട്ടോ, നല്ല വലിപ്പമുണ്ട്.
അപ്പോൾ ഈ മോഡലിൽ 3 കളർ, 60 സൈസ് ജംബോ ആണ് കേട്ടോ. അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അളവ് കേട്ട് ഓരോ മോഡൽ കാണിക്കുമ്പോൾ ഞാൻ അതിൻ്റെ അളവ് പറയുന്നുണ്ട്. അപ്പോൾ ആ അളവ് അനുസരിച്ച് നിങ്ങൾ എടുക്കുക. ഇനി വേറൊരു മോഡൽ നല്ല, ഇപ്പോൾ ഇത് കാണിച്ചതൊക്കെ പ്രിന്റ് ഒന്നുമല്ല, തുണിമ വരണ ഓൾറെഡി ഉള്ള പ്രിന്റ് കേട്ടാ, ഇളകി പോകുന്നില്ല.
തുണിമ ഇതൊക്കെ തുണിമ വരുന്ന കാണിക്കണോ?
നല്ല റേറ്റ് വരുന്നത് 280 തന്നെ കേട്ടാ.
വീതി.
അപ്പോൾ നല്ല വീതിയുള്ള എന്താണ് കൊണ്ടുവരുന്ന അറിയുന്നത്. അപ്പോൾ കിട്ടിയപ്പോൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഉഷാറ് അടിപൊളി സാധനം. ഇതാ അയവ സെയിം അളവാട്ടാ വരുന്നത്, മാറ്റില്ല, അളക്കണില്ല.
ആ, ഇതും അതന്നെ 64 ഇഞ്ച്.
ഇനി
നല്ല രസമുണ്ട്. അത് ആ ഓങ്കാറിൻ്റെ മെറ്റീരിയലാണ്.
കയ്യൊക്കെ കണ്ടില്ലേ, ഓങ്കാറിൻ്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
രണ്ടും ഹോംകാർ തന്നെ കേട്ടോ മെറ്റീരിയൽ. ഇത്
പീസാണേ.
നല്ല വലിപ്പമുണ്ട്. ഓ എൻ്റെ മോ തട്ടതിൻ്റെ കളറ്.
അപ്പോൾ അടിപൊളി വീതിയിലുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. 280 രൂപയുള്ളൂ.
എൻ്റെ
അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 5 കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല നല്ല മാക്സി കേട്ടോ. ഹോംകാറിൻ്റെ നമുക്ക് 56-ലൊക്കെ വരുന്നുണ്ടല്ലേ. ഇതെപ്പോഴും വരുന്ന മാക്സി.
അപ്പോൾ ഇന്ന് ജംബോ സൈസ് 60-ൽ ജംബോ സൈസാണ് കാണിക്കുന്നത്, സാധാ 60 സൈസാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നതൊക്കെ ജംബോ സൈസിൽ കാണിക്കുന്നത്. ഇനി നമുക്ക് കാണിക്കാനുള്ളത് 60 സൈസിൽ കേട്ടോ. അപ്പോൾ ഇതോടെ ജംബോ സൈസ് കഴിഞ്ഞു. ഇനി നമുക്ക് കാണിക്കുന്നത് 60.
ഇതിൻ്റെ പ്രിൻ്റൊക്കെ എടുത്തുനിന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതാ നല്ല വീതിൻ്റെ 64 ചെസ്റ്റ് വീതി.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് 60-ൽ കാണിക്കാം. 60-ൽ കുറച്ച് ഐറ്റംസ്.
തുണിമ തന്നെ വരുന്ന പ്രിൻ്റ്.
ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് 46 ഉള്ളൂ.
ആ, 60 ചെസ്റ്റ് വീതി, അല്ല 60 ഇറക്കം.
3/4 സ്ലീവ്, 60 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഹിപ് സൈസ് 50 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 260 കേട്ടോ അതിൻ്റെ റേറ്റ്.
ഇത് 260ആണ്.
260 ആട്ടോ അത് റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കേട്ടോ, അതിൽ ഒറ്റ ഡിസൈൻ തന്നെ വരണുള്ളൂ. ആ അളവന്നെ ഔട്ട്. അതൊക്കെ 60 ഇഞ്ച് ലെങ്ത് ഉണ്ടാവും കേട്ടോ. അത് 60 ഇഞ്ച് ലെങ്ത്തും അതേമാതിരി ചെസ്റ്റിൻ്റെ അളവ് 46,
46 ഇതാ 47-ന്റെ അടുത്തുണ്ടാവും.
ആ 48 എന്ന് പറയുന്നത് 48 കറക്റ്റ് അളവാണ്.
46.
ചെസ്റ്റ് അളവ് കറക്റ്റ് 48 ഉണ്ട് കേട്ടോ. ഹിപ്പ് സൈസും 48 വരുന്നത് കേട്ടോ. 3/4 സ്ലീവ് 260 കേട്ടോ. നല്ല സിബൊക്കെ ഉള്ള ഐറ്റംസാണ്. അടുത്ത പീസ് കാണിക്കാം.
ഇതാണ് അടുത്ത കളർ, കോഫി കളറല്ലേ, ബ്രൗൺ.
നല്ല അടിപൊളി കളേഴ്സ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല കണ്ടില്ലേ, അങ്ങനെ റൗണ്ടിലേക്ക് വരുന്നത്.
ഇതിൻ്റെ നെക്ക് വ്യത്യാസമുണ്ട്. ആ, അത് ക്യാൻവാസ് നെക്ക്.
അപ്പോൾ തൊട്ട് അടുത്ത് ഈ ഒരു ഇതിൽ വരുന്നുണ്ട്. ഇതൊക്കെ തുണിമ വരുന്ന പ്രിന്റാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 260 ആണ്. അളവ് എല്ലാത്തിനും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അളവ് ശ്രദ്ധിക്കുക, എന്നിട്ട് എടുക്കുക നിങ്ങൾ കേട്ടോ. ഓക്കെ, 44 ചെസ്റ്റിൻ്റെ അളവുള്ളൂ കേട്ടോ.
4. ഹിപ്പും അതന്നെ ആവും.
ഹിപ്പ് സൈസും 44 ഉള്ളൂ കേട്ടോ.
6.
46 ചെസ്റ്റ് ഹിപ്പ് സൈസ് വരുന്നുണ്ട്. 3/4 സ്ലീവ് വരുന്നുണ്ട്. 260 രൂപ കേട്ടോ.
മിക്സിങ് ആയിട്ടാണ് വന്നത്.
ഒക്കെ 60 സൈസാണ്. ഇനി നമ്മൾ കാണിക്കണത് 280-ന്റെ ഒരു ഐറ്റം. ഇതാ, ഇത് 280 60 ഇഞ്ച് ഇറക്കം തന്നെ വരുന്നത് കേട്ടോ.
ഇത് 60-ആ.
ഇതിൻ്റെ അളവും പറഞ്ഞുതരാം.
ഇത് കുറച്ച് വീതിയുണ്ട്.
ഇത് ചെസ്റ്റിൻ്റെ അളവ് 52 വരുന്നുണ്ട്. ഹിപ്പ് സൈസ് എന്താ പാടാവുന്നു, അതാണ് സംഭവം. ഹിപ്പ് സൈസ് കുറവാകും. 52 50, ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട്. 3/4 സ്ലീവ്. ഇത് 280 രൂപ കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് 280. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതൊന്നും പ്രിൻ്റല്ല കേട്ടോ, ഒന്നും പോവില്ല. അതേമാതിരി തന്നെ ഇത് വരുന്നത് 280-ൽ തന്നെ. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. എല്ലാത്തിൻ്റെ അളവ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ ലെങ്ത് ആയാലും വേണ്ടില്ല, അളവ് പറയുന്നുണ്ട്. 46 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് 48, 3/4 സ്ലീവ് കേട്ടോ. 280. ഇനി പ്രിന്റിൽ വരുന്ന ഐറ്റംസ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ പ്രിന്റാണ്. 280 തന്നെ റേറ്റ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവും പറയാം. 60 ഇഞ്ച് ആയിട്ടാണ് ഇത് വരുന്നത്. ഇത് ഫുള്ള് 60 ഇഞ്ചിലാണെന്ന് ഫുള്ള് കാണിച്ചിട്ടുള്ളത്. ഇത് 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, 50.
ഹിപ്പ് സൈസോ 48.
അടി ഹിപ്പ് സൈസും വരുന്നത് 48 കേട്ടോ. 3/4 സ്ലീവ്. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് കാണിച്ചതിൽ കംപ്ലീറ്റ് അളവ് ഞാൻ പറഞ്ഞിട്ട് ഈ അളവിൽ റെഡി ആവുന്നവർ എടുക്കുക കേട്ടോ. ഓക്കെ, വീഡിയോ ഫുള്ള് നിങ്ങൾ കാണുക, എന്നാലേ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ, അറിയാനും പറ്റുള്ളൂ കേട്ടോ.
നോക്കിയിട്ട് എടുക്കുക.
ഇതും അതന്നെ അളവ് കേട്ടോ. ഇത് അടിയിലേക്ക് ഇങ്ങോട്ട് വീതി ചെസ്റ്റ് അളവ് ഉണ്ടെന്നുള്ളൂ, വീതി അടിക്ക് കുറവാണ്. അപ്പോൾ ഈ അളവിലുള്ളവർ എടുക്കുക. ഓക്കെ, 280 കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ payment Google Pay, PhonePe, Paytm, cash on delivery ഇല്ല, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ നാളെ തന്നെ നമ്മൾ ഇവിടുന്ന് വിടും. 4 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.